അങ്ങനെ തന്നെ ഇടം തിരിഞ്ഞ് വലം തിരിഞ്ഞ് നാലും കൂട്ടി അമർന്ന് വീണ്ടും അങ്ങോട്ട് മറന്ന് ഇടത്ത് ചാടി വലത്ത് ചാടി ചാടി നടക്കുമ്പോ കുടിച്ചാ കിട്ടില്ലെങ്കിൽ അപ്പൊ ഒരു കൂട്ടി പിടിച്ചോളണം. കൂട്ടി പിടിച്ചത് കിട്ടിയില്ലെങ്കിൽ അപ്പ വിട്ടോളൂ. ആ നിർത്തിക്കോളൂ, എണീക്ക. ഇനി നിങ്ങൾ എവിടെയും പേടിക്കണ്ട. നിങ്ങൾ എല്ലാ അടവുകളും പഠിച്ചു കഴിഞ്ഞു. എന്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ നിങ്ങളാണ് മിടുക്കന്മാരായ രണ്ട് ശിഷ്യന്മാർ. അതെനിക്ക് എവിടെയും പറയാം, അഭിമാനിക്കാം. അതുകൊണ്ട് 100-150 ആള് വന്നാലും നിങ്ങളൊരു തരത്തിലും കഷ്ടപ്പെടില്ല. ജയിച്ച് വില്ലൻ വില്ലാളി വീരനായി വരും. പ്രത്യേകിച്ച് എന്റെ ശിഷ്യൻ അനന്തൻ. പേടിക്കണ്ട, നീ മോശമൊന്നുമില്ല. ആ മക്കളെ നന്നായി വരും കേട്ടോ. ശരി, ഇനി യാത്ര പറയും.
ആശാൻ വരുന്നേ.
ആ വരും വരും.
കുറെ കാലമായില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. പിന്നെ ഇപ്പോ വയസ്സും പ്രായമൊക്കെ കൂടി വരിക. എനിക്കിങ്ങനെ വീട്ടിലിരുന്ന് തോന്നി എന്റെ ശിഷ്യന്മാരൊക്കെ ഒന്ന് വന്ന് കാണാം. ആ അതെ, എവിടെ അനന്തൻ, എന്റെ പ്രിയ ശിഷ്യൻ?
ആശാനെ, അന്ന് കളരി പഠനം പൂർത്തിയാക്കിയപ്പോ ഞങ്ങൾക്കൊരു ഉപദേശവും ഒരു അനുഗ്രഹം തന്നില്ലേ?
അതെ,
ഓർമ്മയുണ്ടാവില്ലേ ആശാനെ?
100-150 ആള് വന്നാലും നിങ്ങളൊരു തരത്തിലും കഷ്ടപ്പെടില്ല.
ആശാൻ അന്ന് അനുഗ്രഹം കൊടുത്തില്ലേ?
അതെ.
അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച തെക്കുംപുറത്ത് അമ്പലത്തിൽ ഉത്സവമായിരുന്നു.
ആ,
അത് ഭയങ്കര ഗാനമേള ഉണ്ടായിരുന്നു. ഒരു 10-150 ആളിടയിൽ കണ്ട് ഇറങ്ങിച്ചെന്നതാ അവൻ.
150 എന്തെങ്കിലും പറ്റിയോ?
150 ആൾക്കൊന്നും പറ്റില്ല, അവൻ അതാ ഇരിക്കണ്.
എവിടെ എന്നാ അവരെ വിളിക്ക്, എന്റെ അനന്തനെ വിളി.
അനന്തൻ അങ്ങനൊന്നും വരില്ല, ആ ഇരിക്കണ്.
പിന്നെ?